അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം 2-ാം അധ്യായം 24-ാമത്തെ വാക്യം. ദൈവമോ മരണപാശങ്ങളെ അഴിച്ചിട്ട് അവനെ ഉയർത്തെഴുന്നേൽപ്പിച്ചു. മരണം അവനെ പിടിച്ചു വെക്കുന്നത് അസാധ്യമായിരുന്നു. എത്ര ശക്തമായൊരു തിരുവെഴുത്ത്. ഞാനിപ്പോൾ ഈ വചനം ഇവിടെ വായിക്കാനുള്ള ഏക കാരണം, കഴിഞ്ഞ ദിവസങ്ങളിൽ ഒന്നിൽ ഞാൻ മധ്യപ്രദേശിൽ ഒരു ഗ്രാമത്തിൽ, പെർസിക്യൂഷൻ നടന്ന ഒരു ഗ്രാമത്തിൽ പോയി. അവിടുത്തെ കർത്താവിൻ്റെ ദാസൻ ഒത്തിരി ഉപദ്രവം സഹിച്ചൊരു ദൈവമനുഷ്യൻ. ഏതാണ്ട് ഒരു മാസത്തോളം ജയിൽവാസം അനുഭവിച്ച ഒരു മനുഷ്യൻ. ഞങ്ങളൊരു നദി ക്രോസ് ചെയ്താണ് ആ ദൈവദാസനെ കാണാൻ പോയത്. അവിടെയുള്ള സ്ഥലങ്ങളെല്ലാം ഒത്തിരി പെർസിക്യൂട്ടഡായ ഏരിയകളാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം ഒരു വലിയ കൂട്ടം ജനം കർത്താവിനെ ആരാധിക്കുന്നത് കണ്ടപ്പോൾ ഒത്തിരി സന്തോഷം തോന്നി. അടിച്ചമർത്താൻ ശ്രമിക്കും തോറും കുതിച്ചുയരുന്നൊരു ശക്തിയാ സുവിശേഷം. ഞാനൊന്നുകൂടെ ആവർത്തിക്കുന്നു, അടിച്ചമർത്താൻ ശ്രമിക്കും തോറും കുതിച്ചുയരുന്നൊരു ശക്തിയാണ് സുവിശേഷം. കാരണം വായിച്ച വാക്യം അതാണ്, മരണപാശങ്ങളെ അഴിച്ചിട്ട് എൻ്റെ കർത്താവ് ഉയർത്തെഴുന്നേറ്റു. മരണത്തിന് അവനെ പിടിച്ചു വെക്കുക അസാധ്യമായി. കാണുക ആ ജനത്തിൻ്റെ ആരാധന. എന്നെ കേൾക്കുന്ന എൻ്റെ സഹോദരങ്ങളെ, സുവിശേഷത്തിൻ്റെ ശക്തി ഭയങ്കരമാണ്. Praise God. മൂന്നാം ദിവസം അതിശക്തിയോടെ ഉയർത്തെഴുന്നേറ്റതാണ് സുവിശേഷം. പീഡയുണ്ട്, പെർസിക്യൂഷനുണ്ട്, ഉപദ്രവമുണ്ട്, ബുദ്ധിമുട്ടുകളുണ്ട്, ഇതെല്ലാമുണ്ട്. പക്ഷേ ഫൈനൽ വിക്ടറി, അവസാനത്തെ വിജയം യേശു കർത്താവിനാണ്. അതുകൊണ്ടാണ് രണ്ടാം സങ്കീർത്തനത്തിൽ ജാതികൾ കലഹിക്കുന്നു, വംശങ്ങൾ വ്യർത്ഥമായത് നിരൂപിക്കുന്നു. കർത്താവിനും അവൻ്റെ അഭിഷിക്തനും വിരോധമായി ജനം ഒരുമിച്ച് കൂടുന്നു. പക്ഷേ സ്വർഗത്തിലെ ദൈവം ചിരിക്കുകയാണ്, കർത്താവ് അവരെ പരിഹസിക്കുന്നു. ഇവിടെ മനസ്സ് വിഷമിക്കരുത്, ഒരസാധാരണമായ റിവൈവൽ ഉണ്ടാകാൻ പോകുകയാണ്. എവിടെയെല്ലാം ജനത്തെ തടയാൻ ശ്രമിക്കുമോ അവിടെയെല്ലാം ഭയങ്കര ദൈവപ്രവൃത്തി ഉണ്ടാകും.
ഒന്നാം മിഷണറി യാത്രയിൽ അപ്പോസ്തലനാകുന്ന വിശുദ്ധ പൗലോസ് ശ്ലീഹ പിസിദ്യ അന്ത്യോക്യയിൽ ചെന്ന് ദൈവവചനം പ്രസംഗിക്കുമ്പോൾ ഏകദേശം പട്ടണം മുഴുവൻ ദൈവവചനം കേൾപ്പാൻ കടന്നു വന്നു. ഇന്ത്യ മഹാരാജ്യത്തിൽ അത് സംഭവിക്കാൻ പോവാ. ഗ്രാമങ്ങൾ, പട്ടണങ്ങൾ, മലമുകൾ, താഴ്വരകൾ യേശുവിനെ ഒരുമിച്ച് ആരാധിക്കുന്നൊരു കാലം വരാൻ പോവാണ്. യേശു, യേശു എന്ന നാമം. Every knee shall bow, every tongue confess that Jesus Christ is Lord. അതെ, എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാടിടും യേശു മാത്രം കർത്താവാണെന്ന്. ധൈര്യമായിട്ട് കർത്താവിൻ്റെ വേല ചെയ്യാം, ധൈര്യമായിട്ട് കർത്താവിൻ്റെ വേല ചെയ്യാം. നമുക്ക് ഇന്ത്യ ഒരു ഉണർവിലേക്ക് വരിക എന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം. ഉണർവിൻ്റെ കാറ്റ് ഇവിടെ വീശാൻ പോവാണ്. ഭയങ്കര ദൈവപ്രവൃത്തിയുടെ കാറ്റ് വീശും. റഷിങ് മൈറ്റി വിൻഡ്. അപ്പോസ്തലപ്രവൃത്തി 2 അങ്ങനെ വായിക്കുന്നത്. അതുകൊണ്ട് ഈ ഉണർവിൻ്റെ ഈ കാറ്റിൽ ആടി ഉലയും ജനലക്ഷങ്ങൾ ദൈവരാജ്യത്തിലേക്ക് ആദായപ്പെടും. ഒരു വലിയ ഉണർവ് നടക്കാൻ പോവാണ്. അപ്പം അതുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾ കാണുമ്പോൾ, ഈ ജനവിരുന്ന് ആരാധിക്കുന്ന കാണുമ്പോൾ, ജയിൽവാസികളാണതിൽ പലരും. ജയിലിൽ പോയൊരു കർത്തൃദാസൻ അവിടെ നിന്ന് ആരാധിക്കുന്ന കാണുമ്പോൾ ആവേശമാണ്. കാണുക പ്രിയരെ, പീഡിപ്പിക്കും തോറും ജനം പെരുകുകയാണ്. ഒരിക്കൽ കൂടി പറഞ്ഞ് അവസാനിപ്പിക്കുന്നു, അടിച്ചമർത്താൻ നോക്കും തോറും കുതിച്ചുയരുന്നൊരു ശക്തിയാ സുവിശേഷം. കമോൺ, ബോലോ യേശു മസീഹ് കി ജയ്.
എല്ലാറ്റിനും മേലെ യേശു വലിയവനാ, എല്ലാ നാമങ്ങൾക്കും മേലെ ആരാധ്യനാ. One more time. എല്ലാറ്റിനും മേലെ. Come on. എല്ലാ നാമങ്ങൾക്കും, ഓ എല്ലാ നാമങ്ങൾക്കും മേലെ ആരാധ്യനാ, എല്ലാ നാമങ്ങൾക്കും മേലെ ആരാധ്യ.